പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള erumapetty കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി കെ വാസു യോഗം ഉദ്ഘാടനം ചെയ്തു. Block panchayat president K V Nafeesa അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, block panchayat vice president C V Sunilkumar, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, മെമ്പർമാരായ M M Saleem, doctor V C Binoj, Kadangode panchayat president Meena Sajan, Velur panchayat president T R Shobi, Erumapetty panchayat vice president Bindu Girish, പ്രതിപക്ഷ നേതാവ് M K Jose, ward member sati Manikandan, ആശുപത്രി superintendent T P Rajagopal, medical officer doctor A K Tony, nodal officer doctor Sreejith തുടങ്ങിയവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. M P K Radhakrishnan, M L A A C Moideen എന്നിവർ രക്ഷാധികാരികളായും ബ്ലോക്ക് പ്രസിഡന്റ് ചെയർമാനും ആശുപത്രി സൂപ്രണ്ട് കൺവീനറായും അഞ്ഞൂറംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു.
You are watching V C V News.